ഒരു വിഭാഗം ജനങ്ങള് കബറിനകത്ത് നിന്നെക്കുകയാവരുണ്ടല്ലോ പറവകളെ പോലെ പോവുകയാട് പറയാവന്റെ പരലോകത്ത് കൂടെ പറവകളെ പോലെ മതിലിന്റെ മുകളിൽ പോയി ഒരു വിഭാഗം ജനങ്ങൾ ജനങ്ങളിരിക്കുകയാ ആ സമയത്തതാ സ്വർഗത്തിന്റെ കാവൽക്കാരനായ ഋലുവാനെന്ന മലക്ക് ചോദിക്കുകയാ സ്വർഗത്തിന്റെ കാവൽക്കാരനായ രുളുവാനെന്ന മലക്ക് ചോദിക്കുകയാട്

അല്ലാഹുവേ പടച്ചവന്റെ കോടാനി കോടി വർഷത്തെ നീളമുള്ള സിറാത്തുന്ന പാലമുണ്ടല്ലോ ആ പാലം കടന്നിട്ടാണോ നിങ്ങൾ വന്നത് അല്ലാഹുവേ ആ സമയത്ത് ആ സമയത്ത് സ്വർഗത്തിന്റെ അവകാശികൾ പറയുകയാട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അള്ളാഹുവിന്റെ പ്രവാചകം പറയുകയാണ് നാളെ കബറിനകത്ത് നിന്നൊരു വിഭാഗം ജനങ്ങൾ പറവകളെ പോലെ പറന്നു പോവുകയാണ് അവര് പറവുകളെ പോലെ പറന്ന് പറന്ന് പടച്ചവന്റെ സ്വർഗത്തിന്റെ മതിലിന്റെ മുകളിലിരിക്കുമ്പോൾ എന്ന് പറയുന്ന സ്വർഗത്തിന്റെ കാവൽക്കാരനായ മലക്ക് ചോദിക്കുകയാ ഇത്ര പെട്ടെന്ന് നിങ്ങളുടെ ഹിസാബ് കഴിഞ്ഞോ നിങ്ങൾ സിറാത്ത് കടന്നിട്ടാണോ വന്നത് എന്റെ പ്രിയമുള്ളവരെ അവര് പറയുകയാണ് ഞങ്ങൾ ഇത്ര പെട്ടെന്ന് വന്നവരാട് എന്ത് അതിനുള്ള കാരണമെന്ത് എന്ത് അതിനുള്ള കാരണമെന്ത് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ പരലോകത്ത് കൂടെ പറവകളെ പോലെ പറന്ന് പടച്ചവന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന വിഭാഗം ഏതെന്നറിയുവോ രഹസ്യമായി നോമ്പു പിടിച്ചവര് നോമ്പുകാരനെന്ന് പറയാനല്ല ജനങ്ങള് നോമ്പുകാരനെന്ന് പറയാനല്ല പടച്ചവന്റെ തൃപ്തിക്ക് വേണ്ടി പതിനാല് മണിക്കൂർ പട്ടിണിയിരുന്നവര് നീ നാളെ പറവകളെ പോലെ കബറിനകത്ത് നിന്നെറ്റ് പറന്ന് സ്വർഗത്തിലെത്തുമെന്ന്

നോമ്പു പിടിക്കാത്തവരുണ്ടല്ലോ റമലാ മാസത്തില് പഠിച്ചവരെ സ്കൂളിൽ പഠിക്കുന്ന പത്തു വയസ്സിന് താഴെ പ്രായമുള്ള മക്കള് വീട്ടില് വഴക്കാട് എന്നെ കൂടെ നോമ്പു പിടിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീട്ടിലെ ചെറിയ മക്കള് വാശി പിടിക്കുമ്പോ അല്ലാഹുവേ കാരിയങ്ങള് പോലും നോമ്പ് പിടിക്കുന്ന മാസമാണല്ലോ കാഫീങ്ങളിൽ പലരും റമദാ മാസം നോമ്പ് പിടിക്കുന്നവരുണ്ട് ഈ റമദാനിൽ പോലും നോമ്പ് പിടിക്കാതെ നടക്കുന്ന എന്റെ അല്ലാൻ്റെ കിടന്നുറങ്ങുമ്പോ രണ്ട് മലകുകൾ കിടന്നു വരികയാട് അല്ലാണ്ട് റസോലിന്റെ മുന്നിലേക്ക് രണ്ട് മലകുകൾ കിടന്നു വരുകയാ പിടിച്ചുകൊണ്ട് കേറാൻ കേറാൻ കഴിയാത്ത കഴിയാത്ത ഒരു മുന്നിൽ കൊണ്ടുപോയി ഉയർന്നു നിൽക്കുന്ന ഒരു ഉയർന്ന് ചുവട്ടിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് അള്ളാന്റെ അള്ളാന്റെ എന്നെ കൊണ്ട് കഴിയൂല എന്നെ കൊണ്ട് കഴിയൂല എന്നെ കൊണ്ട് കേറാൻ കഴിയില്ല മലകൾ നബിയേ ഞങ്ങള് സഹായിക്കാൻ പിയേ അല്ലാണ്ട് റസൂലിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കേറി പോവുകയാണ് പ്രവാചകന് മുകളിലേക്ക് കേറി ചെല്ലുമ്പോ ഇതാസുവാതിന് ശതീ ആരോ ൂവുന്ന ശബ്ദം കേൾക്കുകയാ ആരോ കടന്ന് കരയുന്ന ശബ്ദം കേൾക്കുകയാ അല്ലാൻ്റെ ആരാണ് ആരാ ഈ കരയുന്ന ശബ്ദം കേൾക്കുന്നല്ലോ ഇവരാരാ ആ സമയത്ത് പറയുന്നു ഹാദാ വാനു ഒന്ന നരകത്തിന്റെ അവകാശികൾ കടന്ന് കരയുന്ന ശബ്ദ അല്ലാണ്ട് റസൂല് നടന്ന് നടന്ന് ആ പർവ്വതത്തിന്റെ മുകളിലെത്തുമ്പോ ഒരു മനുഷ്യനെ കാണുകയാ ഒരു മനുഷ്യനെ കാണുകയാട് അവന്റെ കാലിന്റെ പുറകിലുള്ള നരമ്പുണ്ടല്ലോ കാലിന്റെ പുറകിൽ കാണുന്ന നരമ്പുണ്ടല്ലോ ആ നരമ്പിനകത്ത് അവനെ അവനെഴായി കെട്ടി തൂക്കിയിട്ടിരിക്കുകയാട് അവനെ കെട്ടി അവന്റെ വായതാ അവന്റെ കബളുകൾ വലിച്ചു അവന്റെ പറകത്തുകൂടെ രക്തം ഇങ്ങനെ ആ മനുഷ്യൻ കിടന്ന് വിളിച്ചു കൂവുകയാട് അല്ലാണ്ട് റസൂലുണ്ടല്ലോ അല്ലാണ്ട് റസൂലുണ്ടല്ലോ അവിടെ നിന്ന് ചോദിക്കുന്നു ആ മലക്കുക ോട് ചോദിക്കുകയാണ് മഹാദാ ആരാണി വിഭാഗമാരാ അല്ലാണ്ട സൂര്യ ചോദിച്ചു ഈ മനുഷ്യനാരാ ആ സമയത്ത് പറയുന്ന മാസത്തിൽ മാസത്തിൽ നോമ്പ് നോമ്പ് പ്രിയമുള്ളവരെ വാപ്പയുണ്ടല്ലോ ഉമ്മയുണ്ടല്ലോ ഭാര്യയുണ്ടല്ലോ മക്കളുണ്ടല്ലോ കൂടപ്പറപ്പുണ്ടല്ലോ നോമ്പ് പിടിക്കാത്താരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കില് അല്ലാണ്ട് റസൂര് പറയുകയാട് അല്ലാണ്ട് റസൂര് പറയുകയാ കാനങ്ങാട്ടിലെ ഏറ്റവും വലിയ കള്ളുകുടിയനുണ്ടല്ലോ ഏറ്റവും വലിയ കള്ളുകുടിയൻ ഉണ്ടല്ലോ ഈ ഏറ്റവും വലിയ അവനെ വൃത്തികെട്ടവനാണെന്ന് പറയുകയാട് പോലും നന്നാവാത്തവൻ പോലും നോമ്പ് പിടിക്കാത്തവൻ അവൻ ഈ നാട്ടിലെ

നോമ്പ് പിടിക്കാത്ത ഒരു മുസ്ലിം ആരോഗ്യമുണ്ട് കഴിവുണ്ട് എന്നിട്ട് പോലും നോമ്പ് പിടിക്കാത്ത ഒരുത്തനെ നിങ്ങൾ ആരെങ്കിലും കണ്ട അവൻ മുസ്ലിമാണോ എന്ന വിഷയത്തിൽ സംശയമുണ്ടെന്ന് രണ്ടാമത്തെ അനുഗ്രഹം എന്തെന്നറിയുവോ നോമ്പുകാലന്റെ വായിക്കകത്ത് നിന്നടിക്കുന്ന ദുർഗന്ധമുണ്ടല്ലോ ആ ദുർഗന്ധം അല്ലാൻ്റെ മുന്നിൽ കസ്തൂരിയക്കാരും വാസനയാട് മൂന്നാമത്തെ മഹത്വം എന്തേ അല്ലാഹു നമുക്ക് നൽകിയ മൂന്നാം ഫൈനൽ ും മലക്കുകൾ നമുക്ക് വേണ്ടി ത്യാ ചെയ്തുകൊണ്ടിരിക്കുകയാട് രാവും പകലും മലക്കുകൾ നമുക്ക് വേണ്ടി ദയതിന്റെ സദസ്സിൽ നിങ്ങൾക്ക് വേണ്ടി പടച്ചവന്റെ അരസിന്റെ ഭാഗത്തുള്ള കോടാരി കോടി മലക്കുകൾ ാഘുവിനോട് ചെയ്തുകൊണ്ടിരിക്കുകയാ എന്റെ പ്രിയമുള്ളവരെ കിടന്നുറങ്ങുമ്പോ കടയിൽ പോയി കച്ചവടം ചെയ്യുമ്പോ റോഡിലൂടെ നടന്നു പോകുമ്പോ കുടുംബത്തിന്റെ കൂടെ ചിലവഴിക്കുമ്പോ അള്ളാഹുവേ ഇരുപത്തിനാല് രാവും പകലും മലക്കുകൾ റമലാനിൽ പ്രത്യേകതയിൽ പെട്ടതാട് ആര് ചെയ്താൽ അവൻ്റെ സ്വീകരിക്കുമെന്ന് പ്രവാചകം പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ റമലാനിന്റെ ഒന്നാമത്തെ രാത്രി ഉണ്ടല്ലോ പണച്ചവൻ ആകാശ ലോകത്തുള്ള കോടാരി കോടി മലക്കുകളെ വിളിച്ചിട്ട് അല്ലാകു പറയുന്ന മലക്കുകളെ ഇനി മുപ്പത് ദിവസം നിങ്ങളാരും എനിക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട ഇനി മുപ്പത് ദിവസം നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട നിങ്ങൾ എന്നെ സ്തുതിക്കണ്ട എന്നെ വാഴ്ത്തണ്ട എന്നെ കുറിച്ച് നിങ്ങളൊന്നും പറയണ്ട ഇനി മുപ്പത് ദിവസം നിങ്ങളുടെ ജോലി എന്തെന്നറിയുവോ